വിളമ്പിയ ചോറ് ഇലയിൽ ബാക്കി വെച്ച് കയ്യും കഴുകി നൈസായി പോകാൻ നിന്നാൽ ഇനി മുതൽ പണി കിട്ടും. സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ് അച്ചായൻ എന്ന പേരിലുള്ള ഹോട്ടൽ ഉടമയുടെ കുറിപ്പ്. ഭക്ഷണം കഴിക്കാൻ എത്തുന്നവർ ആവശ്യത്തിന് ഭക്ഷണം വാങ്ങി ഉപയോഗിക്കുന്നതല്ലാതെ അത് പാഴാക്കി കളഞ്ഞാൽ പിഴ ഈടാക്കുമെന്ന് ചൂണ്ടിക്കാട്ടി യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു തന്നെ ഹോട്ടലിന് മുന്നിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരം കൊണ്ട് വൈറലാകുന്നത്. ഊണും ബിരിയാണിയും ചിക്കനും മീൻ ബീഫ് ഇങ്ങനെ വറുത്തതും പൊരിച്ചതുമൊക്കെ ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. ഒരു തവണ കഴിച്ച് മതിയായില്ലെങ്കിൽ മിക്ക ഹോട്ടലുകളിലും അവർ വീണ്ടും രണ്ടാമതും നമുക്ക് ഊണ് വിളമ്പാറുണ്ട്. എന്നാൽ വയറു നിറയെ കഴിക്കാൻ നൽകുന്ന അവസരം ചിലരാകട്ടെ ഇത് ദുരുപയോഗം ചെയ്യാറുമുണ്ട്. ആവശ്യമില്ലെങ്കിലും രണ്ടോ മൂന്നോ തവണ ചോറ് വാങ്ങി അത് പാഴാക്കി കളയുന്നവരാണ് നമ്മളിൽ പലരും. അതിനാൽ തന്നെ ഇങ്ങനെയുള്ളവർക്ക് പണി കിട്ടുമെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ പറയുന്നത്. അതായത് ഊണ് കഴിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് രണ്ടാമത് ചോറ് വാങ്ങുന്നവർ ഇലയിൽ ബാക്കി വെച്ചാൽ അഞ്ച് രൂപ അധികം ഈടാക്കുന്നതാണ്. മൂന്നാമത് ചോറ് വാങ്ങുന്നവർ ഇലയിൽ ഇത് ബാക്കി വെച്ചാൽ അൻപത് രൂപ അധികം ഈടാക്കുന്നതാണ്. മുകളിൽ പറഞ്ഞ കാര്യത്തിന് യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകുന്നതല്ല അച്ചായൻ എന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ ഇത് ഏത് ഹോട്ടലെന്നോ എവിടെയാണ് ഇതെന്നോ കാര്യം വ്യക്തമല്ല. എന്നിരുന്നാലും ഹോട്ടലിന്റെ തീരുമാനത്തെ അഭിനന്ദിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. വെറുതെ ഭക്ഷണം പാഴാക്കി കളയുന്നവർക്ക് ഇത്തരമൊരു ശിക്ഷ വേണമെന്ന് തന്നെയാണ് പറയുന്നതും. എങ്കിൽ മാത്രമേ ഇവരൊക്കെ പഠിക്കുള്ളൂ എന്നും പോസ്റ്റിന്റെ താഴെ കമന്റുകൾ എത്തുകയാണ്. അതേസമയം ഭക്ഷണം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്നത് നമുക്ക് വ്യക്തമായിട്ടറിയാം. അടുത്ത കാലത്തെ നമ്മുടെ ഭക്ഷണശീലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ചില അനാരോഗ്യമായ പ്രവണതകളിൽ പ്രധാനപ്പെട്ട ഒന്നാകട്ടെ വളരെ വൈകി ഭക്ഷണം കഴിച്ച് വയറ് നിറച്ച് കഴിക്കുന്ന ഒരു രീതി തന്നെയാണ്. ഇത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ജീവിതശൈലി രോഗങ്ങൾക്കും കാരണമാകുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈകിട്ടത്തെ ആഹാരം എപ്പോൾ കഴിക്കണം, എന്ത് കഴിക്കണം, എത്ര കഴിക്കണം എന്നതിനെപ്പറ്റി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് മലയാളികളിൽ പലരും, പ്രത്യേകിച്ച് സ്ത്രീകളടക്കം, ഉച്ചയ്ക്ക് ചോറുണ്ണുന്നത് കൂടാതെ വൈകിട്ടും അത് തന്നെ കഴിക്കുന്നവരാണ്. അതായത് അരി, പച്ചരി, സാധാരണ ചോറോ പലഹാരങ്ങളൊക്കെയാണ് മിക്കവരുടെയും ഇഷ്ടഭോജനം. ഇത് ശരീരത്തിന് അന്നജം മാത്രമേ നൽകൂ, മറ്റ് പോഷകങ്ങൾ ഒന്നും നൽകില്ല. അതുകൊണ്ട് തന്നെ ചോറൊഴിവാക്കി മറ്റ് ധാന്യങ്ങൾ, പ്രത്യേകിച്ച് തവിടോട് കൂടിയവയോ മുഴുധാന്യങ്ങളോ ആകാം. പച്ചക്കറികളും പഴങ്ങളുമൊക്കെ തീർച്ചയായും ഉൾപ്പെടുത്തുക. മാത്രമല്ല പകൽ ജോലി ചെയ്യുക, രാത്രി വിശ്രമത്തിനും ഉറക്കത്തിനും വേണ്ടി ഉപയോഗിക്കുന്നതാണ് പ്രകൃതി നിയമവും. വൈകിട്ട് കഴിക്കുന്ന ആഹാരം ദഹിച്ചതിന് ശേഷം മാത്രമായിരിക്കണം ഉറങ്ങേണ്ടത്. എന്നാൽ മാത്രമേ അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാവുകയുള്ളൂ. അതായത് വൈകിട്ട് എട്ട് മണിക്ക് മുമ്പ് ആഹാരം കഴിക്കുന്നയാൾ പത്ത് മണിക്ക് ഉറങ്ങാൻ തയ്യാറെടുക്കാം. എട്ട് മണിക്ക് കഴിക്കുന്ന ആഹാരം രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ദഹിച്ചു കഴിയും. മറിച്ച് രാത്രി പത്ത് മണിക്ക് ആഹാരം വയറു നിറയെ കഴിച്ച് ഉടൻ തന്നെ കിടക്കാൻ പോയാൽ നാം ഉറങ്ങുന്ന സമയത്തും ദഹനവ്യൂഹം പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അതിന് വിശ്രമം ലഭിക്കാതെ വരും, ദഹനം ശരിക്കും നടക്കുകയില്ല. മാത്രമല്ല സന്ധ്യാസമയത്തിന് പിന്നാലെ നമ്മുടെ ദഹന പ്രക്രിയ കുറയുന്നു എന്നത് നാം മനസ്സിലാക്കണം. നാം ഉറങ്ങുന്ന സമയത്ത് ശരീരത്തിലെ കോടിക്കണക്കിന് കോശങ്ങൾ റിപ്പയർ ചെയ്യുന്നതും അടുത്ത ദിവസത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതുമൊക്കെ ചെയ്യാറുണ്ട്. ഭക്ഷണം നേരത്തെ കഴിച്ചാൽ ശരീരത്തിന് റിപ്പയർ ജോലിക്ക് ആവശ്യമായ സമയം ലഭിക്കും. ശരീരത്തിൽ കൊഴുപ്പ് കൂടുതലായി കത്തിച്ചു കളയപ്പെടുന്നു. നല്ല ഉറക്കം ലഭിക്കുന്നു. രാത്രി എട്ട് മണിയോടുകൂടി വൈകിട്ടത്തെ ആഹാരം ലഘുവായി കഴിച്ച് പത്ത് മണിയോടുകൂടി കിടക്കാൻ പോകുന്നതിന് മുമ്പ് വീടിന് മുറ്റത്തുകൂടിയോ അല്ലെങ്കിൽ ടെറസിലൂടെയോ അഞ്ച് മിനിറ്റ് ഉലാത്തുകയും ചെയ്യുക. മനസ്സിന് കുളിർമ നൽകുന്ന എന്തെങ്കിലും ആസ്വദിക്കുക. പൂർണ്ണചന്ദ്രനെയോ നക്ഷത്ര സമൂഹങ്ങളെയോ പൂന്തോട്ടത്തിലെ പൂവിനെയൊക്കെ ആസ്വദിക്കുക. ഉറങ്ങാൻ പോകുന്നതിന് പത്ത് മിനിറ്റെങ്കിലും ടി വി, കമ്പ്യൂട്ടർ, മറ്റെല്ലാ ജോലികളും ഒഴിവാക്കുക. എങ്കിൽ സുഖനിദ്ര ലഭിക്കും. അരക്കാതം നടന്നു കഴിയുമ്പോൾ ശരീരത്തിൽ ഊർജം ചിലവാക്കുന്ന പ്രക്രിയ സ്വിച്ച് ഓൺ ആവുകയും നാം കിടക്കുന്ന സമയത്ത് കൂടുതൽ ഊർജം ചിലവാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതാകട്ടെ ശരീരഭാര നിയന്ത്രണത്തെ പോലും സഹായിക്കുന്ന ഒന്നാണ്. News desk Karma News.